ഇസ്രായേലിൻ്റെ കാര്യത്തിൽ മാത്രം നിരീശ്വരവാദികളുടെ നിലപാട് വേറെയാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തിന് ചരിത്രമുണ്ട്, പക്ഷേ ഇസ്രായേല്യർക്ക് ചരിത്രമില്ല, കഥ മാത്രമേ ഉള്ളൂ എന്നതാണ് അവരുടെ നിലപാട്. ഒരു രാജ്യത്തിന് ചരിത്രമുണ്ടെന്ന് പറയുകയും ആ രാജ്യത്തിലെ ജനങ്ങൾക്ക് പക്ഷെ ചരിത്രമില്ല, കഥയേ ഉള്ളൂ എന്ന് വാദിക്കുകയും ചെയ്യുന്നത് ലോജിക്കൽ ഫാലസിയുടെ അങ്ങേ അറ്റമാണ്. ഒരു യുക്തിവാദിക്ക് അത് മനസ്സിലാകും. ഈ വാദം ഒരു ലോജിക്കൽ ഫാലസി ആണെന്നുള്ളത് ഒരു യുക്തിവാദിക്ക് മനസ്സിലാകും. അവനത് മനസ്സിലാക്കിയേ പറ്റൂ, എങ്കിലേ നമുക്ക് അവനെ ഒരു യുക്തിവാദിയായി കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഒരു നിരീശ്വരവാദിക്ക് ആ ലോജിക്കൽ ഫാലസി മനസ്സിലാകണമെന്നില്ല. കാരണം നിരീശ്വരവാദി എന്ന് പറഞ്ഞാൽ ദൈവത്തെ നിഷേധിക്കുന്നവൻ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവൻ, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്ത് ബുദ്ധിയോ യുക്തിയോ ചിന്താശേഷിയോ അവൻ ഉപയോഗിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ യുക്തിവാദിയുടെ കാര്യം അങ്ങനെയല്ല. അവൻ സംസാരിക്കുന്ന ഓരോ വാചകവും എഴുതുന്ന ഓരോ വാചകവും യുക്തിഭദ്രമായിരിക്കണം. യുക്തിരാഹിത്യത്തിൻ്റെ കണിക പോലും അതിനകത്ത്